ദിവ്യക്കെതിരായ അഴിമതി ആരോപണം ആറുമാസമായിട്ട് പരാതിക്കാരന്റെ മൊഴിയെടുത്തില്ല, വിശദീകരണം തേടി ഹൈക്കോടതി. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റും സി പി എം നേതാവുമായ പി പി ദിവ്യക്കെതിരായ അഴിമതി ആരോപണത്തിൽ വിശദീകരണം തേടി ഹൈക്കോടതി. ദിവ്യക്കെതിരായ അഴിമതി ആരോപണത്തിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് നൽകിയ പരാതി അട്ടിമറിച്ചു എന്ന് കാണിച്ച് കെ എസ് യു നേതാവ് പി മുഹമ്മദ് ഷമ്മാസ് നൽകിയ ഹർജിയിലാണ് കോടതി മറുപടി തേടിയത്. ഈ മാസം ഇരുപത്തിയാറിനകം വിജിലൻസ് വിശദീകരണം നൽകണം എന്നാണ് നിർദ്ദേശം. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുമ്പോൾ ദിവ്യ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തിയെന്നാണ് ആരോപണം. ബിനാമി സ്വത്ത് ഇടപാടുകളടക്കം സംബന്ധിച്ച അന്വേഷണം ആവശ്യപ്പെട്ട് വിജിലൻസിന് പരാതി നൽകിയിരുന്നുവെന്നും ഹർജിയിൽ പറയുന്നു. എന്നാൽ ഉന്നത ഇടപെടലിൽ ആറുമാസമായിട്ടും പരാതിക്കാരന്റെ മൊഴി പോലും എടുക്കാതെ അന്വേഷണം അട്ടിമറിക്കപ്പെടുന്നുവെന്നാണ് ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ദിവ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായതിന് പിന്നാലെ ആരംഭിച്ച Carton India Alliance Private Limited എന്ന കമ്പനി ബിനാമി പേരിൽ ദിവ്യയും ഭർത്താവും ചേർന്ന് ആരംഭിച്ചതാണെന്നാണ് ഹർജിയിൽ ആരോപണം. ഇതിന്റെ ഉടമകൾ ഇരുവരുടെയും സുഹൃത്തുക്കളും ഇത്തരം കാര്യങ്ങളിൽ സാങ്കേതിക പരിജ്ഞാനം ഇല്ലാത്തവരുമാണ്. ഈ കമ്പനി പഞ്ചായത്തിലെ പല കരാറുകളും നേടിയെടുത്തുവെന്നും ഇതിലെ അഴിമതിയിൽ അന്വേഷണം ആവശ്യപ്പെട്ട് പരാതി നൽകിയിട്ടും പ്രാഥമിക അന്വേഷണം നടത്തി ദിവ്യയെ ആരോപണത്തിൽ നിന്നും ഒഴിവാക്കിയെന്നും ഹർജിയിൽ പറയുന്നു. ഏതായാലും പരാതിയിൽ സ്വീകരിച്ച നടപടികൾ വിജിലൻസ് കോടതിയെ അറിയിക്കും. അതിനുശേഷമായിരിക്കും കോടതി വിഷയത്തിൽ തുടർ നടപടികളും തുടർ വാദങ്ങളും കേൾക്കുക. അഡ്വക്കേറ്റ് ബൈജു നോയൽ മുഖേനയാണ് ഹർജി സമർപ്പിച്ചത്. പരാതിയിൽ ശരിയായ അന്വേഷണം നടന്നാൽ പല ഉന്നത സി പി എം നേതാക്കളും കുടുംബാംഗങ്ങളും കുടുങ്ങുമെന്ന കാരണത്താൽ പാർട്ടി തീരുമാനമനുസരിച്ചാണ് അന്വേഷണം അട്ടിമറിക്കപ്പെടുന്നതെന്നും മുഹമ്മദ് ഷമ്മാസ് പറഞ്ഞു.